നമസ്കാരം പ്രിയമുള്ളവരെ, Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല ചൂടല്ലേ, വേനൽക്കാലമല്ലേ. അപ്പോൾ വേനൽക്കാലത്തിന് നാട്ടുവൈദ്യവിധി പ്രകാരമുള്ള ശരീര സംരക്ഷണം എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ. മനുഷ്യ ശരീരത്തിന് താങ്ങാൻ കഴിയാവുന്ന ചൂട് എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് മുതൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ആധുനിക കണക്ക് പ്രകാരം. ഇപ്പോഴത്തെ മനുഷ്യർക്ക് അധികം വെയിലൊന്നും കൊള്ളാതെ എ സി റൂമിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വേനലങ്ങോട്ട് കടുക്കും തോറും നാൽപ്പതും നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയെട്ടും വരെ ഡിഗ്രി സെൽഷ്യസിലേക്ക് ചൂട് വരുന്ന സമയത്ത് ഈ ചൂട് താങ്ങാൻ നമുക്ക് സാധിക്കില്ല മിക്കവാറും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രധാനപ്പെട്ടത് വെയിലത്തിറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രതിവിധി. അത് സാധിക്കാതെ വരുന്ന സന്ദർഭങ്ങളിൽ ശരീരം മുഴുവൻ മൂടത്തക്ക രീതിയിലുള്ള എന്നാൽ അധികം കട്ടിയില്ലാത്ത പരുത്തി വസ്ത്രങ്ങൾ മാത്രം ധരിച്ചുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങാം നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ. അതോടൊപ്പം തന്നെ ആഹാരത്തിൽ ചൂടുള്ള സാധനങ്ങൾ, ഉദാഹരണത്തിന് കോഴിയിറച്ചി, പൊറോട്ട, ഇങ്ങനെയൊക്കെ സാധനങ്ങൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതൊക്കെ തണുപ്പ് കാലത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ചൂട് കാലത്ത് അവിടെ കഴിച്ചു കഴിഞ്ഞാൽ അകത്തും ചൂട് പുറത്തും ചൂട് എന്നുള്ള രീതിയിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. ദഹനക്കേട് വരും, ഡിസെൻട്രി വരും. അതോടൊപ്പം തന്നെ പനിയോ മറ്റെന്തെങ്കിലുമൊക്കെ വന്ന് വന്നുകൂടായികയില്ല. അപ്പോൾ ഇതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഫുഡുകൾ മാത്രം വേനൽക്കാലത്ത് കഴിക്കുക. ഏറ്റവും കൂടുതൽ ജലം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത് വേനൽക്കാലത്താണ്, വിയർപ്പ് മൂലം. അത് അനുസരിച്ച് നമ്മുടെ ജല ശരീരത്തിലെ ജലത്തിൻ്റെ സാന്നിധ്യം ആ ലെവല് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും ശുദ്ധജലമായിരിക്കണം എന്ന നൂറ് ശതമാനം നമുക്ക് ഉറപ്പുള്ള വെള്ളം വേണം കുടിക്കാൻ. ഒരു സാധാരണഗതിയിലൊരു ഒരു ലിറ്റർ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒരു വ്യക്തി നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അഞ്ച് ലിറ്റർ വരെ ഉയർത്തിക്കൊണ്ട് പോയാലും വലിയ ദോഷമൊന്നും വരാനില്ല. അദ്ദേഹത്തിന് ജലദൗർലഭ്യം മൂലം ഉണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. പിന്നീടുള്ളത് നമ്മുടെ പ്രവൃത്തിയാണ്. നാം എന്ത് പ്രവൃത്തി ചെയ്യുന്നു അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പുറത്ത് പോകേണ്ട അവസ്ഥയുണ്ടെങ്കിൽ വസ്ത്രങ്ങൾ കൊണ്ട് ശരീരം കഴിയുന്നത്ര മൂടി കൊണ്ടുപോവുക. പിന്നെ മാനസികമായ ടെൻഷൻ, അത് ശരീരവുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ഈ ടെൻഷൻ ഉണ്ടാവാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കുക. ഇതിനൊക്കെ പുറമെ ചില ചികിത്സകളും നമുക്ക് ഇതിൽ വിധിച്ചിട്ടുണ്ട് പൂർവികന്മാർ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നാൽപ്പാമര വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശരീരം മുഴുവൻ നാൽപ്പാമര വെള്ളം കൊണ്ട് ധാര നടത്തുന്നത് വളരെ നന്നായിരിക്കും. ആദ്യം സോപ്പിട്ട് ദേഹമൊക്കെ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം ഒരു സ്റ്റൂളിലോ മറ്റോ ഇരുന്ന് വലിയൊരു ചെമ്പിൽ വെള്ളം വെച്ച്, ചിലത് ചെമ്പിനകത്ത് തന്നെ ഇറങ്ങിയിരിക്കും, അത് ഏറ്റവും ഗുണകരമാണ്, ശരീരം മുഴുവൻ അബ്സോർവ് ചെയ്തോളൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ശരീരത്തിൽ ത്വക്ക് രോഗങ്ങൾ വരാതിരിക്കാനും വന്നതിൽ ശമനം കിട്ടാനും ഏറ്റവും നല്ലതാണ് നാൽപ്പാമരം. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആൻറ്റിബയോട്ടിക്കാണ് നാൽപ്പാമരം.
അതെല്ലാവരും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നീട് നമ്മൾ ചുക്ക്, കുരുമുളക്, കുരുമുളകില്ല, ചുക്ക്, ജീരകം, കൊത്തമല്ലി, കുരുമുളക് ഞാൻ തെറ്റി പറഞ്ഞാൽ ക്ഷമിക്കണം, ഇത് മൂന്നും സമമെടുത്ത് ചുക്കും കുരുമുളകും കൊത്തമല്ലിയും അത് ചെറുതായിട്ടൊന്ന് വറക്കുക. എന്നിട്ട് ചുക്ക് ചതച്ചിടുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക. ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ കാൽ ഭാഗം വറ്റത്തക്ക രീതിയിൽ തിളപ്പിക്കുക. വറ്റി കഴിയുമ്പോൾ വാങ്ങി അടച്ച് വയ്ക്കുക. ചണ്ടിയൊക്കെ അടിയിൽ അടിഞ്ഞു കഴിയുമ്പോൾ മേളത്തെ തെളി മാത്രം ഊറ്റി നമുക്ക് ആവശ്യത്തിന് ചെറിയ ചൂടോടുകൂടി കഴിക്കാം. വേനൽക്കാലത്ത് തണുത്ത വെള്ളം കഴിക്കുന്നത് ഏറ്റവും വലിയ അപകടമാണ്. ചൂടുള്ള വെള്ളമേ കഴിക്കാവൂ. അപ്പോൾ കുടി കുടിക്കുമ്പോൾ നമുക്ക് വലിയ സുഖം തോന്നും, പക്ഷേ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒരിക്കലും വേനൽക്കാലത്ത് അന്തരീക്ഷ ഊഷ്മാവ് വരുന്നത് വരെയെങ്കിലും ഒഴിവാക്കി കഴിക്കണം. ഇതൊക്കെയാണ് നമ്മൾ വേനൽക്കാലത്ത് ചെല്ല ചെയ്യാനുള്ള കാര്യങ്ങൾ. ആഹാരം ഫുള്ളായി കഴിക്കാതെ കുറേ ഭാഗം ഫ്രീ ആയിട്ടിടുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേനൽ വേനൽക്കാലത്ത് ഈ അത്യുഷ്ണം മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ പരമാവധി ഒഴിവാക്കാൻ സാധിക്കും. ശ്രമിച്ചു നോക്കിക്കോളൂ, പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ലല്ലോ. ഇനി അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ദശമൂലാരിഷ്ടം അഭയാരിഷ്ടം കൂടെ മിക്സ് ചെയ്ത് രണ്ട് വായു ഗുളികയും രണ്ട് ധാന്വന്തരം ഗുളികയും കൂടി ഇട്ട് കഴിച്ചാൽ മതി. ആഹാരശേഷം ഒരു ദിവസം രണ്ട് നേരം കഴിക്കുക, ഏകദേശമൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടും. അതിൽ കൂടുതൽ വന്നാൽ നേരെ ഡോക്ടർമാരുടെ അടുത്തോ വൈദ്യന്മാരുടെ അടുത്തോ പോയിക്കൊള്ളുക. അത്രയേ ഉള്ളൂ ചെയ്യാൻ, വേറൊന്നുമില്ല. ഓക്കെ, നമസ്തേ നമസ്തേ. ഞാൻ Mannarji Radhakrishnan Vaidyar, retired physician, Ayurveda pharmacy, Coimbatore limited. എൻ്റെ phone number nine double four seven three five two nine eight two. നിങ്ങളെല്ലാവരും Voice of Mannarji കാണണം, കമൻറ്റ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കണം. ഓക്കെ, ശിവരാത്രി ആശംസകൾ എല്ലാവർക്കും.